ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിന്ന് മെക്കാനിക്കൽ റിവ്യൂ ചെയ്യാൻ പോണതാ ഈ ഒരു മുതലിനെയാണ്. ശരിക്കും പറഞ്ഞാൽ മാരുതി സുസുക്കിയുടെ ഒരു റിയൽ ക്രോസ് ഓവർ വെഹിക്കിൾ എന്ന് ഈ ഒരു എസ് ക്രോസിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ഒരു എസ് ക്രോസിന്റെ one point three D D S, അതായത് ആയിരത്തി മുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ആ ഒരു ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വൺ പോയിന്റ് സിക്സ് ഒന്ന് ഓടിച്ചു നോക്കണം. ഒരു പക്ഷേ പലപ്പോഴും വൺ പോയിന്റ് സിക്സ് എഞ്ചിൻ വരുന്ന ആ ഒരു എസ് ക്രോസ്, ആ ഒരു എഞ്ചിൻ ആ ഒരു എസ് ക്രോസിന് ആപ്റ്റ് ആവുന്നതാണോ എന്നുള്ളത് പലപ്പോഴും നമുക്ക് സംശയം തോന്നും. പക്ഷേ ഇതിൽ വരുന്ന ആ ഒരു one point six engine apt ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ആപ്റ്റുമാണ്, ഭയങ്കര പവർഫുള്ളുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എഞ്ചിനെയും ഈ ഒരു വാഹനത്തിനെയും കുറിച്ച് അടുത്ത് പരിചയപ്പെടാം. മാരുതി സുസുക്കിയുടെ കാര്യം പറയുമ്പം പലരും പപ്പടം എന്നൊരു വാക്കുമായിട്ട് വരും. ആ ഒരു വാക്കുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വാഹനമാണ് എസ് ക്രോസ് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടൊരു ബോഡിയാണ് ഇവനിൽ വരുന്നത്. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയാണ്, നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയാണ്. ഒരു അത്യാവശ്യം ഒരു തട്ടുമുട്ടും വന്നാലൊക്കെ ഇവൻ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കും. ഒരു സ്ട്രോങ്ങസ്റ്റ് ബോയ് എന്ന് വേണമെങ്കിൽ നമ്മളൊരു മാരുതി കുടുംബത്തിൽ ഈ ഒരു വാഹനത്തിനെ വിശേഷിപ്പിക്കാം. ഈ ഒരു വാഹനം ഫ്രണ്ട് ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഹനമാണ് കേട്ടോ. നമ്മളൊരു വാഹനത്തിന്റെ എൻട്രൻസിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം വിശാലമായ വലിയൊരു എൻട്രൻസ് ആണ്. അത് കണക്കിന് ഒരു ക്രോസ് ഓവർ വെഹിക്കിൾ ആണെങ്കിലും മാന്യമായ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് മാത്രമേ ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളൂ. വലിയ രീതിയിലുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കയറി ഇറങ്ങുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെടത്തില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഇതാ ഇരുന്ന് വേണമെങ്കിൽ ഇതാ ഇത് കണക്ക് ജസ്റ്റ് ഇരുന്ന് കാല് പൊക്കി വെച്ച് അങ്ങോട്ട് തിരിഞ്ഞ് കയറിയാൽ മതി. ഈ ഒരു സീറ്റ് എൻ്റെ ഒരു ഡ്രൈവിംഗ് പൊസിഷനിലോട്ട് ഞാൻ കംഫർട്ടായിട്ട് പിടിച്ചു വെച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് ഡോറിൻ്റെ കാര്യം ഒന്ന് നോക്കാം. സാധാരണ എല്ലാ വാഹനങ്ങളിലും വരുന്ന കണക്ക് തന്നെ പിൻഭാഗം കുറച്ച്, അതായത് മുൻ ഡോറിനെ അപേക്ഷിച്ച് കുറച്ച് ചെറുതാണ് ഇതിൻ്റെ പിൻഡോർ എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്നാലും ഓപ്പണിംഗ് സ്പേസ്, അതായത് ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് സ്പേസ് ഒരുപാട് കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പിൻഭാഗത്തോട്ട് നമുക്ക് ജസ്റ്റ് ഇരുന്ന് തിരിഞ്ഞു കയറാൻ എന്തായാലും കഴിയത്തില്ല, ഇതുപോലെ തന്നെ കയറി ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ലെഗ് റൂം വരുന്നത് ഇതാ ഈ ഒരു രീതിയിലാണ്, ലെഗ് സ്പേസ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ് റൂമിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം മാന്യമായ ഒരു ഹെഡ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പിൻഭാഗത്തേക്ക് മൂന്ന് പേർക്ക് അത്യാവശ്യം സുഖകരമായ രീതിയിൽ ഇരിക്കാൻ കഴിയും. പിൻഭാഗത്ത് സെൻട്രൽ ഭാഗത്തായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെൻട്രൽ ഒരു ടണൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാൽ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിരിക്കേണ്ടി വരും. അത്യാവശ്യം നീളമുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ കുത്തിയിരിക്കുന്ന ഒരു ഫീലിംഗ് വരും എന്നുള്ളതാണ്. ഇപ്പം ഡ്രൈവറും കോ ഡ്രൈവറും, അതായത് ഫ്രണ്ടിലിരിക്കുന്ന രണ്ടുപേരും സീറ്റൊക്കെ ഇതിന് മുമ്പോട്ടിട്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തിരി നീളം കുറഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിറകിയിരിക്കുന്നവർക്ക് ഒരു പ്രശ്നമില്ലാതെ ലാവിഷായിട്ടിരിക്കാൻ കഴിയും. ഇതിൻ്റെ അടുത്ത സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെയാണ്. ഇപ്പം കോ ഡ്രൈവറുടെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും സെയിം തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അത് കണക്ക് തന്നെ ഹെഡ് റൂമിൻ്റെ കാര്യത്തിൽ മാന്യമായ ഒരു ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിൻഭാഗത്ത് നിന്ന് കയറി ഇറങ്ങുന്നതിന് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ കയറി ഇറങ്ങുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് ഇതാ ഇത് കണക്ക് ഇരുന്ന് ഒന്ന് തിരിഞ്ഞാൽ ഇത് കണക്ക് കയറിയിരിക്കാൻ കഴിയും കേട്ടോ. ഇതാണ് ഇതിൻ്റെ കോ ഡ്രൈവർ സീറ്റിൻ്റെ കംഫർട്ടും കാര്യങ്ങളും വരുന്നത്. ഇത്തരത്തിൽ വളരെ വിശാലമായ ഒരു ലെഗ് റൂമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിപ്പം സീറ്റ് പുറകോട്ടിട്ടേക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്തിരി മുമ്പോട്ടിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു കംഫർട്ട് പൊസിഷനിലോട്ട് ഇടുമ്പോഴത്തേക്ക് പിൻഭാഗത്തിരിക്കുന്നവർക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള ലെഗ് റൂമും കാര്യങ്ങളും ലഭിക്കും, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലെഗ് റൂമും വളരെ നല്ല രീതിയിലുള്ള ഹെഡ് റൂമും ലഭിക്കുന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ്. ഇതിൻ്റെ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ഗ്ലാസ് ഏരിയകളാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഫ്രണ്ട് മെയിൻ ഗ്ലാസ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു സൈഡ് വിൻഡോ ഗ്ലാസ്സുകളാണെങ്കിൽ തന്നെയും വളരെ നല്ല രീതിയിലുള്ള വിശാലമായ ഒരു ഗ്ലാസ് ഏരിയ ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട്. ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലാണ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നത്. വളരെ വലിയൊരു വാഹനം എന്നുള്ള രീതിയിലൊന്നും ഇതിൻ്റെ അകത്തോട്ട് കയറിയിരുന്നാൽ ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. മാരുതിയുടെ ഒരു ചെറിയ വാഹനത്തിൽ കയറിയിരിക്കുന്ന ഒരു ഫീലിംഗ് മാത്രമേ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുകയുള്ളൂ, ഡ്രൈവർ സീറ്റിലോട്ട് കയറിയിരിക്കുമ്പോൾ ലഭിക്കുകയുള്ളൂ. മാരുതിയുടെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ കാറ്റഗറിയിൽ വരുന്ന പല വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാനോ ഈ ഒരു വാഹനത്തിന് പറ്റില്ല എന്നുള്ളതാണ് കാര്യം. എപ്പോഴും ഈ ഒരു വാഹനത്തിന് ഒരു പക്ഷേ ഒരു പടി മുൻതൂക്കം നിൽക്കും എന്നുള്ളതാണ്. ഈ ഒരു വണ്ടിയുടെ ഗിയർ സിസ്റ്റം പറയുകയാണെങ്കിൽ ഒരു സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതായത് the first, second, third, fourth, fifth, sixth, ആറ് ഗിയർ ഷിഫ്റ്റുകളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ റിവേഴ്സ് വരുന്നത് വെച്ചാൽ ഇതാ ഇവിടുത്തെ ലോക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിലാണ് ഇതിൻ്റെ റിവേഴ്സ് വരുന്നത്. ഇതിപ്പോൾ പറഞ്ഞ കാര്യം വെച്ചാൽ പലർക്കും അബദ്ധം പറ്റാറുണ്ട്. ഇത് ഇത്തരത്തിലൊരു വാഹനം എടുക്കുമ്പോൾ സാധാ എടുക്കുന്ന പോലെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു അബദ്ധം പറ്റാറുണ്ട്. ഇതാണ്ടേ ഇതാണ് നമ്മളുടെ എൻജിൻ വരുന്നത്. ആയിരത്തി അറുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്നത്, അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled dual overhead camshaft mechanism വരുന്ന ഒരു എഞ്ചിനാണ് നിങ്ങളിതാ ഈ മുമ്പിലായിട്ട് കാണുന്നത്.
നൂറ്റി പതിനെട്ട് ബി എച്ച് പി വരുന്ന ഒരു മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്ക് വരുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിന്റെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ ബെൽറ്റ് ഡ്രൈവ് ആണ് വരുന്നത്. ഒരു four cylinder inline liquid cooled dual overhead camshaft മെക്കാനിസമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മളുടെ ആ ഒരു വൺ പോയിന്റ് ത്രീ മൾട്ടി ജെറ്റിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന്റെ ഓവറോൾ ഹെഡും മറ്റു ഭാഗങ്ങളൊക്കെ വരുന്നത്. ദാ ഇതിന്റെ ഇഞ്ചക്ടേഴ്സ് ആണ് ഈ കാണുന്നത്. ഇതെന്ന് വെച്ചാൽ ഈ ഒരു സി ആർ ഡി സിസ്റ്റം വരുന്നത്, കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്നത് വെച്ചാൽ ബോഷിന്റെ സംവിധാനത്തിലുള്ള സാധനങ്ങളാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇഞ്ചക്ടർ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഇഞ്ചക്ടറുകളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിന്റെ ഹീറ്റർ പ്ലഗുകളും മറ്റും വരുന്നത് ഇതിന്റെ ഉൾഭാഗത്തായിട്ട്, ഇതിലേ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് കാണാൻ പറ്റും, ഇതിന്റെ ഉൾഭാഗത്തായിട്ടാണ് ഇതിന്റെ ഹീറ്റർ പ്ലഗ്, അതായത് ഗ്ലോ പ്ലഗും മറ്റുമൊക്കെ വരുന്നത്. അത്യാവശ്യം വലിയ ഒരു ടർബോ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ആണ്ടെ ഈ കാണുന്നതാണ് നമ്മളുടെ ഈ ഒരു വാഹനത്തിന്റെ ടർബോ വരുന്നത്. മാരകമായ ഒരു പവറാണ് ഈ ഒരു വാഹനം നൽകുന്നത്. അതായത് ഓടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് നൽകുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് അത്ര പെട്ടെന്ന് അങ്ങനെ കിതയ്ക്കാറില്ല. പക്ഷേ ഈ ഒരു എഞ്ചിൻ ഇത്തിരി കോസ്റ്റ്ലിയാണ് സാധനം. അതായത് ഇവനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു ഇത്തിരി പാടുപെട്ട കാര്യവുമാണ്. ഇത്രയും വലിയൊരു എൻജിൻ റൂമിൽ മൊത്തവും നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പൊള്ളയായ ഭാഗങ്ങളോ തറ നല്ലോണം കാണാൻ പറ്റുന്ന രീതിയിലോ ഒന്നുമല്ല ഈ ഒരു എഞ്ചിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം വലിയ ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ടൈമിംഗ് ബെൽറ്റിൻ്റെ ഡ്രൈവിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പിനും അത് കണക്കിന് വാട്ടർ പമ്പിനും ആവശ്യമുള്ള ആ ഒരു ഡ്രൈവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ടൈമിംഗ് ബെൽറ്റ് ആയതുകൊണ്ടും അതുപോലെ തന്നെ വാട്ടർ പമ്പൊക്കെ ടൈമിംഗ് ബെൽറ്റിൻ്റെ കൂടെ വരുന്നത് കൊണ്ടുമൊക്കെ ഈ ഒരു വാട്ടർ പമ്പ് ടൈമിംഗ് ബെൽറ്റ് മാറുന്ന സാഹചര്യത്തിൽ കൂടെ മാറുന്നത് എത്രയും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബെൽറ്റൊക്കെ ഇപ്പം കമ്പനിക്കാർ പലതും പറയും, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എൺപതിനായിരം കിലോമീറ്റർ ആകുമ്പം കൃത്യമായിട്ട് റീപ്ലേസ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഈ ഒരു എഞ്ചിൻ എന്ന് വെച്ചാൽ നമ്മളുടെ ജീപ്പ് കോമ്പസിലും അതുപോലെ തന്നെ ഹാരിയറിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വൺ പോയിൻറ്റ് നയൻ എഞ്ചിന് സമാനമായിട്ടുള്ള ഒരു വൺ പോയിൻറ്റ് സിക്സ് എഞ്ചിനാണ്. ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ വളരെ വലിയൊരു റേഡിയേറ്ററും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഉള്ളോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. രണ്ട് ഡ്യുവൽ ഫാൻ വരുന്ന ഒരു ഹൈയും ലോയും ഫാൻ വരുന്ന ഒരു റേഡിയേറ്ററാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വാക്വം ബൂസ്റ്റർ പമ്പ് ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയേക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിൻ്റെ എയർ ഫിൽറ്ററാണ് നിങ്ങളിതാ ഈ കാണുന്നത്. ഈ ഒരു എയർ ഫിൽറ്ററിൻ്റെ ലൈൻ വന്നേക്കുന്നുണ്ട്. ഇത്രയും ലെങ്തിൽ വന്നിട്ട് നേരെ നമ്മളെ ടർബോയിലോട്ട് വന്നേക്കുകയാണ്. ഈ ഒരു ടർബോയിൽ നിന്ന് ആ ഒരു പ്രഷർ ചെയ്ത എയറിനെ നേരെ ഇതാ ഇതിൻ്റെ ഇന്റർകൂളർ വരുന്നതാ താഴ്ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഇന്റർകൂളർ വരുന്നത്. വളരെ വലിയ ഒരു ഇന്റർകൂളർ, ഇത്രയും നീളമുള്ള വലിയ ഒരു ഇന്റർകൂളറാണ്. അതായത് അത്രയും ക്വാണ്ടിറ്റി എയറിനെ തണുപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിൻ്റെ ഇ ജി ആർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. കണ്ടോ, നിങ്ങൾക്കത് കാണാൻ പറ്റുമോ എന്നുള്ള അറിയത്തില്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഇ ജി ആർ യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഇന്റർകൂളറിൽ നിന്നും ഔട്ട് വരുന്ന പൈപ്പാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ ക്യാമ്പ് പൊസിഷൻ സെൻസറും അത് കണക്ക് തന്നെ ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററും മറ്റു ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചിടാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു one point three D D S എഞ്ചിൻ്റെ ആ ഒരു സമാനമായിട്ടുള്ള ഒരു സാധനങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ക്യാമ്പ് പൊസിഷൻ സെൻസർ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഡി സ്വിഫ്റ്റ് ഡിസൈറിനും മറ്റൊക്കെ വരുന്ന കണക്കുള്ള ആ ഒരു കേസ് വരുന്ന ഡീസൽ ഫിൽറ്റർ തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ എം എ പി സെൻസറും താണ്ടെ എം എ എഫ് സെൻസറും ഒക്കെ വരുന്നത് സെയിം സമാനമായിട്ടുള്ള ഒരു രീതി തന്നെയാണ് വരുന്നത്. ഡ്യുവൽ മാസ് ക്ലച്ച് വരുന്ന ഈ ഒരു വാഹനത്തിന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിപ്പം കണ്ട കണക്ക് ഒരു വിറയലും അത്യാവശ്യം ചെറിയൊരു ശബ്ദം കൂടുതലും ഈ ഒരു എഞ്ചിൽ നിന്ന് കേൾക്കാറുണ്ട് എന്നുള്ളതാണ്. ബോണറ്റൊക്കെ നമ്മൾ നടച്ചു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കാര്യമായ രീതിയിൽ ശബ്ദം വരത്തില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ സൗണ്ട് ഒരു എന്താ പറയുക ഇത്തിരിയും കൂടി കൂടുതലാണ് ഈ ഒരു എഞ്ചിന് വരുന്നത്. ഇതിൻ്റെ മൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വളരെ പെട്ടെന്ന് വരുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പം വൺ പോയിന്റ് സിക്സ് എഞ്ചിൻ അധികമൊന്നും നമുക്ക് സർവീസിന് വന്നിട്ടില്ല. ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ സംവിധാനത്തിലോട്ട് വരികയാണെങ്കിൽ ഒരു എ ബി എസ് സംവിധാനത്തോട് കൂടി വരുന്ന ഒരു ബ്രേക്കിംഗ് സംവിധാനമാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. മുൻഭാഗത്തും പിൻഭാഗത്തും ഡിസ്ക് ബ്രേക്കുകളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. മുൻഭാഗത്ത് വരുന്നത് വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്ക് ആണെങ്കിൽ പിൻഭാഗത്ത് സാധാ ഒരു ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. കൂളിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇപ്പം ഇതിൽ സാധാരണ നമ്മളുടെ മാരുതിയുടെ വാഹനങ്ങളൊക്കെ ഡീസൽ വാഹനങ്ങളിലൊക്കെ എയർ എടുക്കുന്ന സംവിധാനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് എയർ എടുക്കുന്ന സംവിധാനമുണ്ട്. അതായത് കൃത്യമായിട്ട് ബ്ലീഡ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ കൂളിംഗ് സംവിധാനത്തിൽ എന്തെങ്കിലും റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വാക്വം കയറിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കാനുള്ള സാധ്യത ഈ ഒരു എഞ്ചിന് കൂടുതലായിരിക്കും. ഇപ്പം പലർക്കും സംശയം വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മൈലേജ് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്യാവശ്യം ഇത്തിരി ദുമ്പിടി ചിലവാകുന്ന രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ സൈഡ് മെയിൻ്റനൻസ് വരുന്നത്. മൈലേജിൻ്റെ കാര്യത്തിൽ ഇരുപത്തിരണ്ടൊക്കെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നൊക്കെ നമുക്കിപ്പോൾ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അത്രയും കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് അത്രയൊക്കെയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ലോങ്ങൊക്കെ ഓടുന്നത് ഇപ്പോൾ രാത്രിയൊക്കെ തിരക്കില്ലാത്ത റോട്ടിൽ കൂടെ അത്യാവശ്യം ലോങ്ങൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു ഇരുപത്തൊന്ന് വരെയൊക്കെ കിട്ടുന്നതായിട്ട് എനിക്ക് അറിവുണ്ട്. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് ആയിട്ട് ലഭിക്കുന്നത്. ഈ ഒരു ബോണറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ബോണറ്റാണ് കേട്ടോ. അത്യാവശ്യം ഹെവിയാണ് ഈ ഒരു ബോണറ്റ്. മാരുതിയുടെ ചില വണ്ടിയുടെയൊക്കെ ബോണറ്റ് ഇങ്ങനെ പൊക്കി ഒരു വിരലൊക്കെ വെച്ച് താങ്ങി കാണിക്കാറുണ്ട്. അപ്പം അത്തരത്തിലൊന്നുമല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണറ്റാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒരു സസ്പെൻഷനാണ്. സ്റ്റിഫ് ഫീലിംഗ് വലുതായിട്ട് വരാത്ത രീതിയിലൊരു സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. സിംഗിൾ വിഷ്ബോൺ ടൈപ്പ് സസ്പെൻഷനാണ്. ഒരു ലോവർ ആം, ടയറോഡുണ്ട്, സ്റ്റിയറിംഗ് ബോൾ ജോയിന്റ്, സാധാ ടിപ്പിക്കലായിട്ടുള്ള ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവിൽ വരുന്ന വാഹനങ്ങൾക്ക് വരുന്ന രീതിയിലുള്ള ഒരു സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. സാധാരണഗതിയിൽ ഇതിൻ്റെ സ്റ്റെബിലൈസർ ലിങ്കും സ്റ്റിയറിംഗ് ബോക്സും അത് കണക്ക് തന്നെ ഷോക്ക് അബ്സോർബറും ഈ മൂന്ന് സാധനവും സ്ഥിരമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്. അത് സ്ഥിരമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടുവരുന്നതും റഫായിട്ട്, അതായത് ചിലപ്പം ഈ നല്ല പരിവരത്തെ കട്ടറുള്ള റോട്ടിൽ കൂടെയൊക്കെ ചുമ്മാ സിമ്പിളായിട്ട് ഓടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ കട്ടറിലൊക്കെ കൊണ്ട് ചെന്ന് കട്ടറിലൊക്കെ വീഴുമ്പോഴത്തേക്ക് വലിയ ഫീലിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചുമ്മാ കട്ടറിൽ കൂടെയൊക്കെ സ്ഥിരമായിട്ട് ഓടിച്ചു പോകുന്ന ടീമുകൾക്കൊക്കെ ഈ മൂന്ന് സാധനങ്ങളും വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്.
പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റ് ബീം ആക്സിൽ സെറ്റപ്പാണ്, അതായത് ഡെഡ് ആക്സിൽ സെറ്റപ്പാണ് ഈ ഒരു വാഹനത്തിന് പിൻഭാഗത്തോട്ട് വരുന്നത്. ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വാഹനത്തിന്റെ പിൻഭാഗത്തെ സസ്പെൻഷൻ കമ്പനി നൽകിയേക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ടിപ്പിക്കലായിട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയേക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ അറിയും എന്നുള്ളതാണ്. അതായത് വണ്ടി ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിക്ക് ചെറിയൊരു ജെർക്കിങ് നമുക്ക് ഫീൽ ചെയ്യും. സ്റ്റാർട്ടായി വരുന്ന ആ ഒരു ഇഗ്നിഷൻ ഓണായി വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ജെർക്കിങ് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എൻജിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മൾ കാല് കൊടുക്കുമ്പോൾ നമ്മളെ എടുത്തുകൊണ്ട് ഇത്രയും വലിയ ഹെവി ആയിട്ട് ഏകദേശം ഒരു ഒന്നേകാൽ ടണ്ണോളം ആയിരത്തി ഇരുന്നൂറ്റമ്പത് കിലോയോളം വരുന്ന ഈ ഒരു വാഹനത്തിന് വളരെ സിമ്പിളായിട്ട് പൂ പോലെ വലിച്ചുകൊണ്ട് പോകുന്ന ടൈപ്പ് ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അനുഭവപ്പെടുന്നത്. ഒരു തരത്തിലും എൻജിൻ സ്ട്രഗിൾ എടുക്കാതെ ഒരു സംശയവുമില്ലാതെ ഈ ഒരു വാഹനത്തിനെ മുന്നോട്ട് ചലിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു ഇപ്പം ഡ്രൈവിങ്ങിൽ എനിക്ക് കിട്ടിയൊരു ന്യൂനത എന്ന് പറഞ്ഞാൽ ലോ ആർ പി എമ്മിൽ നമ്മൾ സെക്കൻഡിലേക്ക് ഒന്ന് ടേൺ അടിക്കുകയോ അല്ലെങ്കിൽ സെക്കൻഡിലേക്ക് ഒന്ന് ഓടാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഇടിച്ച് നിൽക്കാറുണ്ട്. ഇപ്പം ഒരു ഇത്തിരി ആർ പി എം കൊടുത്ത് ഇത്തിരി കാല് ചെറുതായിട്ടൊന്ന് കാല് കൊടുത്തൊക്കെ ഇടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. സാധാരണ നമ്മളുടെ ആ ഒരു വൺ പോയിൻറ്റ് ത്രീയിലൊക്കെ ഇത്തിരി ആർ പി എം കുറഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെ ഇടിച്ച് നിൽക്കാറില്ല. ഈ ഒരു വാഹനത്തിൽ ഇടിച്ച് നിൽക്കാനുള്ള ടെൻഡൻസി ഭയങ്കരമായിട്ട്, അതായത് എൻജിൻ ടക്കെന്നും പറഞ്ഞ് ഓഫാകാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഈ ഒരു വണ്ടിയുടെ ആവറേജ് ഫ്യൂൽ എക്കോണമി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് പോയിൻറ്റ് ആറാണ്. ഇത് ഞാനിപ്പം ഓടിച്ചപ്പോൾ പതിനെട്ട് പത്തൊമ്പത് വരെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നിങ്ങൾക്ക് ചിലവൊരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പവറാണ് മെയിൻ സംഭവം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുക്കാം. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, പവർഫുള്ളാണ്, ഒരു എന്താ പറയുക ഓട്ടിക്കാനൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.